നമസ്കാരം. AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരുപാട് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നന്നായിട്ട് പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ളത് ഏതാണ്, കൃത്രിമമായി നിർമ്മിച്ചത് ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വളരെ സ്വാഭാവികമായിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെയാണ് വരുന്നത്. ഇതിൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ളത് വളരെ കുഞ്ഞ് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന വീഡിയോകളാണ്, ഡയലോഗുകൾ സഹിതം.
കുഞ്ഞിനെ അമ്മൂമ്മ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാം കേട്ടോ.
ഈ പെണ്ണുമ്പിള്ള എന്നെ മസാലയൊക്കെ തേച്ച് ഇപ്പൊ മന്തിയാക്കും.
ഈ ഡയലോഗുകളെ പറ്റിയാണ് കേട്ടോ ഇന്ന് സംസാരിക്കാനുള്ളത്. ആദ്യമാദ്യമൊക്കെ ഒരു കൗതുകമായിരുന്നു, ഒരു രസമായിരുന്നു, നമ്മൾ ചിരിച്ചു. പക്ഷെ ഇപ്പോൾ അനിയന്ത്രിതമായിട്ടുള്ള രീതിയിലേക്ക് പരിധികളൊക്കെ ലംഘിച്ചുകൊണ്ട് ഈ ഡയലോഗുകളുടെ ഭാഷ മാറുകയാണ്.
ഡോക്ടർ എവിടെ?
ഡോക്ടറോട് എന്നെ അമ്മയുടെ വയറ്റിലേക്ക് തിരിച്ചു കയറ്റാൻ പറയടി.
ഇപ്പോ ജനിച്ചു വീണിട്ടുള്ള ഒരു കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ മുതിർന്നവരെ പോലെ തന്നെ നമ്മുടെ ചെറിയ മക്കളുമൊക്കെ ആസ്വദിക്കും. ഇത്തരം വീഡിയോകൾ കൂടുതലും ആസ്വദിക്കുന്നത് കൊച്ചു കുട്ടികളാണെന്ന് പറയാം.
ജനിച്ച മുതൽ നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. നല്ലൊരു ചിക്കൻ മന്തി കഴിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഈ ചെറിയ വായിലുള്ള വലിയ വർത്തമാനങ്ങളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. ചെറിയ വായിൽ നിന്ന് ചെറിയ വർത്തമാനം മതി. അപ്പോൾ കുറേ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാൽ നിർമ്മിതമായിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ ഞാൻ കണ്ടു. ഇത് മാത്രമല്ല, തെറി കുട്ടികളെ കൊണ്ട് വിളിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഉണ്ട്. വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്, എനിക്ക് മിഡിൽ ക്ലാസ് ഫാമിലി വേണ്ട, എനിക്ക് നല്ല കാശുള്ള വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു, ഞാൻ ഇവിടുന്ന് ഓടിപ്പോവുകയാണ്, എനിക്ക് പാലൊന്നും വേണ്ട, എനിക്ക് മന്തി കഴിച്ചാൽ മതി, ഈ പാലൊക്കെ മടുത്തു, എന്തൊരു ജീവിതമാണിത് എന്നൊക്കെ ആ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കൊണ്ട് ഒരു മാസവും 2 മാസവും പ്രായമൊക്കെയുള്ള കൊച്ചു കുട്ടികളുടെ മുഖച്ഛായ ഉപയോഗിച്ചുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ പടച്ചു വിടുകയാണ്. അത് വലിയൊരു ദ്രോഹമാണ് സമൂഹത്തോടും ചെറിയ കുട്ടികളോടും ചെയ്യുന്നത്. കുട്ടികൾ ഇത് അനുകരിക്കാൻ പലയിടങ്ങളിലും ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുള്ളതായിട്ട് പല രക്ഷകർത്താക്കളും പറയുന്നുമുണ്ട്. അപ്പോൾ ഇത് AI നിർമ്മിതമാണ്, ഇത് വെറുതെ നമുക്കൊന്ന് ആസ്വദിക്കാനുള്ളതാണ് എന്നൊക്കെ മുതിർന്നവർക്ക് മനസ്സിലാകും. പക്ഷെ കുട്ടികൾക്ക് അത് അത്രത്തോളം മനസ്സിലാകണമെന്നില്ല. നമുക്ക് ഈ സാങ്കേതിക വിദ്യകളൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് ശരിയാക്കി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത്തരം സാധനങ്ങൾ പടച്ചു വിടുന്നവർക്ക് ചെറിയൊരു ഉത്തരവാദിത്തമെങ്കിലും സമൂഹത്തിനോട് ഉണ്ടായിരിക്കണം. എന്തും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, മിതമായി ഉപയോഗിച്ചാൽ അത് നല്ലത് തന്നെയാണ്. അത് ഏത് സാങ്കേതിക വിദ്യയാണെങ്കിലും. AI ഉപയോഗിച്ചുകൊണ്ട് കൊച്ചു കുട്ടികളെ കൊണ്ട് സംസാരിപ്പിക്കുമ്പോൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയാം. കൊച്ചുകുട്ടികൾ ശീലിക്കേണ്ട നല്ല കാര്യങ്ങൾ, നന്മകൾ, സമൂഹത്തിൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കറണ്ട് അഫയേഴ്സ്, ജനറൽ നോളജുകൾ, ചെറിയ റൈംസ്, സ്റ്റോറീസ്, ഇതൊക്കെയാണെങ്കിൽ കുട്ടികൾക്ക് ആസ്വദിക്കാം, അവർക്കത് പ്രയോജനപ്പെടുകയും ചെയ്യും. പക്ഷെ ഒരാവശ്യവുമില്ലാത്ത മുതിർന്നവർ ആസ്വദിക്കട്ടെ എന്ന് കരുതി മുതിർന്നവരുടെ ലെവലിലുള്ള സാധനമാണ് വളരെ കുഞ്ഞു പിള്ളേരെ ഉപയോഗിച്ച് നിർമ്മിച്ചു വിടുന്നത്. വലിയ ദ്രോഹമാണത്. യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള AI കണ്ടന്റുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന പക്ഷക്കാരിയാണ് ഞാൻ. കാരണം ഇതിങ്ങനെ നിയന്ത്രണമില്ലാതെ പോയാൽ വലിയ ഗുരുതരമായിട്ടുള്ള അപകടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കും. ജനിച്ചു വീണ കുട്ടി നേഴ്സിനോട് പറയുകയാണ്, എടി എന്നെ തിരിച്ച് വയറ്റിലോട്ട് കയറ്റാൻ ഡോക്ടറോട് പറയടി.
അല്ല വരുന്നവരൊക്കെ എൻ്റെ കവിളിലും മുഖത്തും ഒക്കെ പിച്ചെന്നും എടുക്കുന്നു. അത് ഉദ്ദേശിച്ച ഒരു അതിലൂടെ ഉദ്ദേശിച്ച സംഭവം, ആശയം, ഈ കൊച്ചു കുട്ടികളെയൊക്കെ പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളെയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ ആളുകൾ ആവശ്യമില്ലാതെ മുഖത്തും ശരീരത്തും ഒന്നും സ്പർശിക്കേണ്ട കാര്യമില്ല എന്നതായിരിക്കും. അത് വേറെ എത്രയോ നല്ല വിധത്തിൽ നിങ്ങൾക്ക് അത് സമൂഹത്തിനോട് പറയാൻ കഴിയും. ഇത്തരം മാർഗങ്ങൾ അതിനുവേണ്ടി സ്വീകരിക്കാതിരിക്കുക. ഇത് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ നമ്മൾ ഇതുവരെ കാണാത്ത ആളുടെ മുഖമൊക്കെ നമുക്ക് AI ഉപയോഗിച്ച് നിർമ്മിക്കാം, ഒക്കെ ശരി. പക്ഷേ പലർക്കും സത്യമാണ് പറയുന്നത്, ഒരു 60% പേർക്കെങ്കിലും ഉറപ്പായിട്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇത് AI നിർമ്മിതമാണെന്ന്. ഒരു കൈയുടെ ഇതുവരെ മാത്രമുള്ള ഒരു സ്ത്രീ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കാലില്ലാത്ത സ്ത്രീ നിൽക്കുകയാണ് ഒരു വടിയൊക്കെ ഊന്നിപ്പിടിച്ച്. ഇന്നെൻ്റെ പിറന്നാളാണ്, ഞാനിങ്ങനെ ഭിന്നശേഷിക്കാരി ആയതുകൊണ്ട് എന്നെ ആരും ആശംസകൾ അറിയിക്കാൻ എത്തിയില്ല, എനിക്കാരുമില്ല, നിങ്ങൾ എനിക്കൊരു പിറന്നാൾ ആശംസ നേരുമോ? അതുപോലെ തന്നെ ഇരട്ട കുട്ടികൾ AI നിർമ്മിതമാണ്. പല ജാതിയിലും മതത്തിലും പെട്ട ആളുകളുടെ മതചിഹ്നങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മാറിടമൊക്കെ വല്ലാതെ വലുതാക്കി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിതംബം വലുതാക്കി കാണിച്ചുകൊണ്ട്, എനിക്ക് 40 വയസ്സുണ്ട്, എനിക്ക് 38 വയസ്സുണ്ട്, ഞാൻ വിവാഹമോചിതയാണ്, നല്ലൊരു പാർട്ട്ണറെ തേടുന്നു, ആർക്കെങ്കിലും ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് നമ്മളെ അമ്പരപ്പിക്കുന്നത്. ആണുങ്ങളൊക്കെ പറയുകയാണ്, നമ്പർ കൊടുക്കുകയാണ്, ഇതാണ് എൻ്റെ കോണ്ടാക്ട് നമ്പർ, എന്നെ ബന്ധപ്പെടൂ, നമുക്ക് ആലോചിക്കാം, എനിക്കിഷ്ടപ്പെട്ടു, എന്താണ് വിദ്യാഭ്യാസ യോഗ്യത. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ മൂർച്ഛിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാകും. അപ്പോഴത്തേക്ക് കുറേ ആളുകളുടെ ജീവനെയോ ജീവിതത്തെയൊക്കെ അത് ബാധിച്ചിരിക്കും, അല്ലെ? കൊച്ചു കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ പതിയുന്ന സംഭവങ്ങൾ നമുക്കൊരു പരിധിക്കപ്പുറം വലുതായ ശേഷവും മായ്ച്ചു കളയാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം അല്ലേ, നമ്മുടെ ഈ കൗമാരപ്രായത്തിലുള്ള കുട്ടികളൊക്കെ പരസ്പരം തെറി വിളിക്കുന്നത് വളരെ സ്വാഭാവികമായിട്ടാണ്. അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നതും സൗഹൃദത്തിന്റെ ആഴം പ്രകടിപ്പിക്കുന്നതുമൊക്കെ പരസ്പരം പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ടാണ്. അതങ്ങനെയാണ്, അതിലെന്തോ ഒരു പ്രശ്നം? എൻ്റെ സുഹൃത്തിനെ ഞാൻ അങ്ങനെ ഒന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ അതിലെന്താണ് കുഴപ്പം? ഞങ്ങളുടെ സൗഹൃദമല്ലേ അത് കാണിക്കുന്നത്, ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്വാതന്ത്ര്യമല്ലേ കാണിക്കുന്നത്, ഞങ്ങൾക്ക് എല്ലാത്തിലുമുള്ള സുതാര്യതയല്ലേ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞവർ ന്യായീകരിക്കുക പോലും ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഭാഷയിലുള്ള സംസ്കാരം, അല്ലെങ്കിൽ സംസ്കാരം നമ്മുടെ ഭാഷയിലൂടെ പ്രതിഫലിപ്പിക്കാൻ കഴിയാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ തന്നെ നിലവിലുള്ളത്. അതിനെ വലിയ രീതിയിൽ മോശമാക്കുന്ന തരത്തിലാണ് ഈ AI നിർമ്മിത വീഡിയോകൾ ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. കുട്ടികൾ വലിയ തോതിൽ ഇത് ആസ്വദിക്കുന്നുണ്ട്. ചില ആളുകൾ ഈ വീഡിയോ, മുതിർന്ന ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഈ ബുള്ളറ്റ് പോകുന്ന പോലെ കുട്ടു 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 കുട്ടാന്നും പറഞ്ഞെങ്കിൽ ചിരിക്കുന്നത് കാണാം. എന്താണ് ഇത്ര ആസ്വദിക്കാനുള്ളത്? AI നിർമ്മിതം മാത്രമല്ല കേട്ടോ, വളരെ ചെറിയ കുട്ടികളൊക്കെ തെറി വിളിക്കുന്നത് ആസ്വദിക്കുന്ന ആളുകളുണ്ട്. അത് വീഡിയോ പിടിച്ച് എന്തോ വലിയ കാര്യമാക്കി പ്രദർശിപ്പിക്കുന്ന ആളുകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കുറേ മാസങ്ങൾക്ക് മുമ്പ് പുറത്തായ ഒരു വീഡിയോ ആണ്. ഒരു 8 വയസ്സ് കാണും, 7-8 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരുന്ന് നിന്റെ ഭർത്താവാടി ഊച്ചാളി, എനിക്ക് വേറെ വീടുകളുണ്ടടി, അങ്ങനെ ഇങ്ങനെന്നൊക്കെ ഒരു മുതിർന്ന സ്ത്രീയോട് സംസാരിക്കുകയാണ്. തൊട്ടപ്പുറത്തിരുന്ന ഒരു പുരുഷൻ അയാൾ വരുന്ന് ചിരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കട്ടെ, നിങ്ങളെ എന്നെ ഓമനാക്കി എനിക്ക് കുറെ ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് വീടുകളും ഉണ്ട്. എന്റെ ഭർത്താവ് ഊച്ചാളിയാണ്.
അല്ലെ ആ കുട്ടി? എന്നിട്ട് അവരിതെന്തോ വലിയ കാര്യമായിട്ട് മോള് നന്നായിട്ട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ ഭാവി എങ്ങനെ വരും? ഇതൊക്കെ ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്? സത്യത്തിൽ ബാലാവകാശ കമ്മീഷനൊക്കെ മുൻകൈ എടുത്ത് സ്വമേധയാ കേസെടുക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കുട്ടികളുടെ ഭാഷാശേഷിയെ അല്ലെങ്കിൽ ഭാഷാ നിലവാരത്തെ താറടിക്കുന്ന തരത്തിൽ, അതിനെ താഴേക്ക് വലിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുതിർന്നവരുടെ ഭാഗത്ത് നിന്ന്, അറിവും പക്വതയും എത്തിയ മുതിർന്ന ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ക്ലാസ്സുകളിലാണെങ്കിലും എടി പോടി എടാ പോടാ എന്നൊന്നും കുട്ടികൾ വിളിക്കാതിരിക്കാൻ പൂർണ്ണമായിട്ടും നിങ്ങൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. 90% രക്ഷകർത്താക്കളും അത് വളരെ സ്വാഭാവികമായിട്ടാണ് എടുക്കുന്നത്. ഒരേ പ്രായത്തിലുള്ള ആളുകളെ എടി പോടി എന്ന് വേണ്ട, അവർക്കൊരു പേരിട്ടിരിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഒരാൾക്കൊരു പേരിടുന്നത്? അയാളുടെ ഐഡന്റിറ്റി, അതിനോടൊപ്പം തന്നെ മറ്റൊരാൾക്ക് അയാളെ വിളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നും. അതൊന്നും നിസ്സാരമല്ല. അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇതിനെയൊക്കെ ആസ്വദിക്കത്തക്ക വിധത്തിലേക്ക് നമ്മളും തരം താഴാതിരിക്കുക.